തിരുപ്പിറവി നാടകമാക്കിയപ്പോൾ അവിടെ മുമ്പ് വലിയൊരു പ്രശ്നം വന്നു. എന്നാ കാര്യം ചോദിച്ചാൽ, ആ ക്ലാസ്സിൽ വളരെ സ്ലോ ആയിട്ടൊരു കുഞ്ഞുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഈ മക്കളൊക്കെ പല രീതിയിലാണ്. ഒന്ന് ഹൈപ്പറാ, മറ്റൊന്ന് സ്ലോയാ, പിന്നെ നോർമൽ. ഇത് ഹൈപ്പറൊക്കെ ഇപ്പം അമ്മമാരൊക്കെ ഭയങ്കര ടെൻഷനാണ്. കൊച്ചു ഭയങ്കര ഹൈപ്പറാ, പാസ്റ്ററെ പ്രാർത്ഥിക്കണം. ഞാനപ്പം പറയും സങ്കടപ്പെടുമൊന്നും വേണ്ട. നമ്മുടെ കാലത്ത് ഒരുമാതിരിപ്പെട്ട എല്ലാ ഹൈപ്പറായിരുന്നു. പക്ഷെ അന്ന് ഹൈപ്പറെന്നൊന്നും അറിയത്തില്ല, മെനയാ. ഈ മെന പിടിച്ച സാധനങ്ങളില്ലായിരുന്നു. അവരുടെ ഹൈപ്പറില്ല, അവരെല്ലാം ഓക്കെ ആയില്ലേ? അങ്ങനെ ഓക്കെ ആയി. അച്ഛൻ അടിച്ചു, അമ്മയെ അടിച്ചു, സാർ അടിച്ചു. എന്തിനേറെ ചർച്ച വരുമ്പോൾ പാസ്റ്റപ്പച്ചൻ്റെ കയ്യിൽ എന്തുണ്ട് വടി, എന്ത് അടിയാണ് കിട്ടിയത്? അടി കിട്ടിയ മക്കൾ ഹൈപ്പറെല്ലാം എന്ത് ചെയ്യും? ഒരു കുഴപ്പമില്ല, അവരൊക്കെ ഓക്കെ ആയില്ലേ? കല്യാണമൊക്കെ കഴിച്ച് പിള്ളേരൊക്കെ ആയി, ഇപ്പം തന്നെ നല്ല മിടുക്കരായിട്ടൊക്കെ ജീവിക്കുന്നുണ്ട്. ഇതെല്ലാം അങ്ങ് ശരിയാവും. പിന്നെ സ്ലോയാ അതിനകത്ത് പേടിക്കേണ്ടൊന്നുമില്ല. നമ്മൾ സ്ലോ എന്ന് പറയുന്ന പണ്ടത്തെ മൊണ്ണയാ. പക്ഷെ മൊണ്ണയ്ക്ക് എന്താ പറ്റി? മൊണ്ണയ്ക്കൊന്നും പറ്റിയില്ല. മൊണ്ണ മിടുക്കനായിട്ടൊക്കെ ജീവിക്കുന്നു. മിടുക്കനെന്താ പറ്റി? മിടുക്കനെക്കാട്ടും മിടുക്കരായി ആര്? മൊണ്ണ. എംടെക്കുകാരന് മെക്കാനിക്കൽ എഞ്ചിനീയറാണ്, പക്ഷെ അവന് സ്പാനർ തിരിക്കാൻ അറിയത്തില്ല. ഈ വണ്ടി ശരിയാക്കണേ ആര് വേണം? മൊണ്ണ. അവന് ഈ ടെക്നിക്ക് അറിയത്തില്ല, തിയറി അറിയത്തില്ലെങ്കിൽ ഏത് വണ്ടിയും അതിൻ്റെ പ്രശ്നം കണ്ടുപിടിക്കുക. അതാണ് ഈ അവൻ്റെ വണ്ടി എടുക്കുന്ന വണ്ടി കൊണ്ടുവരത്തുള്ളൂ. അപ്പം എല്ലാവരും എന്തിനൊക്കെ മിടുക്കരാകും. അപ്പം നമ്മൾ ഇതൊന്നും ഓർത്ത് ഭാരപ്പെടേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ സാധാരണ പറയാറുണ്ട്, ഏറ്റവും ഫ്രണ്ട് ബെഞ്ചിൽ ഇരുന്നവരും മിടുക്കരായിരുന്നു, ഡോക്ടറോ അല്ലെങ്കിൽ അധ്യാപകരൊക്കെ ആയി. രണ്ടാമത്തെ ബെഞ്ചിൽ ഇരുന്നവരാണ് ഈ PSC test എഴുതി LD ക്ലാർക്കൊക്കെ ആയിരുന്നു അത്യാവശ്യം. മൂന്നാമത്തെ ബെഞ്ചിൽ ഇരുന്നവരാണ് ഈ മെമ്പറോ LC സെക്രട്ടറിയോ ബ്ലോക്ക് മെമ്പറോ ഒക്കെ ആയത്. നാലാമത്തെ ബെഞ്ചിൽ ഇരുന്ന ആരായി? ഉപദേശിയായി. ഏറ്റവും കുഴപ്പമൊക്കെ ആരായി? ഉപദേശി. നമുക്കെന്താ പറ്റി? ഏറ്റവും പുറകിലത്തെ ബെഞ്ചായിരുന്നവർ ആരാന്ന് അറിയാമോ? നല്ല ഒന്നാം തരം പാസ്റ്റർ കൊച്ചമ്മയായി. പാസ്റ്റർ കൊച്ചമ്മയാകാൻ രണ്ടേ രണ്ട് കാര്യം മതി. ഒരാൾ ശബ്ദം ഉയർത്തി പാടാന്ന് പറയുമ്പോൾ ഒറ്റ പാട്ട്, പിന്നെ ഒരു പ്രാർത്ഥന, പിന്നെ ആ വാതിൽക്കൽ നിന്ന് എല്ലാവരും ചിരിച്ച് കാണിച്ചു മക്കളെ, അത്രയൊക്കെ മതി. രണ്ട് മക്കളെ വിളിച്ച് ആരായി? പാസ്റ്റർ അമ്മച്ചി. അയ്യോ പിന്നെ എൻ്റെ ഞങ്ങളുടെ അമ്മച്ചി എന്ത് മദറമ്മ എന്നോ നല്ല സ്നേഹമുള്ള അമ്മച്ചിയാണെന്നറിയാമോ? അത്രയൊക്കെ മതി. അപ്പോൾ ആർക്കാ ദോഷം വന്നേ? ആർക്കും ദോഷമൊന്നും വന്നില്ല. എന്നാലും ഒരു സ്ലോ ആയ ഒരു കൊച്ചുണ്ട്. അപ്പോൾ അവൻ ഇത് പഠിക്കാൻ പാടാ. അപ്പോൾ എല്ലാവരും പറഞ്ഞു അവനെ അങ്ങ് ഒഴിവാക്കിയേക്കാം. അപ്പം ചെല്ല് പറഞ്ഞു അത് മോശം, കാരണം ഒരു പാവം പിടിച്ചവനെ ഒഴിവാ പറയുന്ന അമ്മയാണ് പറയുന്നത്. അമ്മയാ യഹോവ എൻ്റെ അങ്ങോട്ട് നോക്കി പറയുന്നതല്ലേ ഇവരിരുന്നോണ്ട് പറഞ്ഞു. അപ്പോൾ ഏതായാലും അവൻ കഷ്ടപ്പെട്ട് പറഞ്ഞു നോ പ്ലേസ് എന്ന്. കഥ അടയ്ക്കണം. പക്ഷേ ഇവൻ കഥ അടച്ചില്ല. ജോസഫ് മറി ഇറങ്ങിപ്പോയി. ഇറങ്ങി ഇച്ചിരി അങ്ങോട്ട് നടന്ന ഇവനങ്ങ് കരഞ്ഞു. വാലസ് അങ്ങ് സങ്കടം വന്നു. വാലസ് കൈ കൊട്ടി തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ കട്ടിൽ തന്നേക്കാൻ പറഞ്ഞു. നാടകം തീർന്നു. ഇനി ഇടയന്മാർ വരണം, വിദ്വാന്മാർ വരണം, പൊന്നും മൂരും കുതിരക്കം കാഴ്ച എന്തെല്ലാം കാര്യമുണ്ട്, അതെല്ലാം ഇനി എന്തോ ചെയ്യും. പക്ഷേ അവിടെ കുറച്ച് ഒരു നിശബ്ദത. ഇച്ചിരി കഴിഞ്ഞപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് ഇന്ന് കൈയടിച്ചു. ഏറ്റവും നല്ല നാടകമായി. ഈ ബുദ്ധിയൊന്നും ഇല്ലല്ലോ. അവൻ പറഞ്ഞു എൻ്റെ കട്ടിലങ്ങ് വന്നേക്കാന്ന് പറഞ്ഞു. സത്യത്തിൽ ഇതിൻ്റെ പേരായി രക്ഷിക്കപ്പെടാന്ന് പറയും. ഈ ബുദ്ധിമാന്മാരെ കൊണ്ട് നോക്കത്തില്ല. ഒരു ബുദ്ധി വലിയ ഇല്ലാത്തൊരു പറയും ഇവിടെ ഇടമുണ്ടെന്ന്. എവിടെ? ഇവിടെ. എവിടെ? എവിടെ? നെഞ്ചത്തോടെ കൈ വെച്ചിട്ടെന്ന് പറഞ്ഞേ ഇവിടെ എൻ്റെ കർത്താവിന് ഇവിടെ ഇടമുണ്ടെന്ന് പറയുന്നതിൻ്റെ പേരാണ് രക്ഷിക്കപ്പെടുക. ഇവിടെ ഇടമുള്ളവരൊക്കെ പ്രിയമുള്ളവരെ, ഇവിടെ അല്ല, ഇന്റലക്ച്വലി അറിയാവുന്ന ഒത്തിരി പേരുണ്ട്. ഉണ്ടോ? ഉണ്ട്. ഇന്റലക്ച്വലി അറിഞ്ഞാൽ പോരാ, ബുദ്ധിപരമായിട്ട് അറിഞ്ഞാൽ പോരാ, ഹൃദയത്തിലോട്ട് അറിവ് താഴെ വരണം. ആ അറിവ് ഹൃദയത്തിൽ വരുമ്പോൾ, ഹൃദയം തുറന്ന് കർത്താവിനെ സ്വീകരിച്ച് കഴിയുമ്പോൾ പറയുന്ന പേരാണ് അവനെ കൈക്കൊള്ളുക എന്ന് പറയുക. അത് ജ്ഞാനികൾക്ക് മറച്ചു വെച്ചേക്ക് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയ ഒരു കാര്യമാണ്. അത് വലിയ ബുദ്ധിമാന്മാർക്ക് ഒത്തില്ലെങ്കിൽ ഒത്തിരി പാവങ്ങൾ പറഞ്ഞു. ഒരിക്കൽ ഒരു യോഗത്തിന് വെച്ചായിരിക്കാം, ഒരു കവലപ്രസംഗത്തിലായിരിക്കാം, ഒരു വചനം കേട്ടപ്പോഴായിരിക്കാം, ഒരു ലഘുലേഖ വായിച്ചപ്പോഴായിരിക്കാം അവർ പറഞ്ഞു എൻ്റെ ഹൃദയം കർത്താവിനാണ്. ആ ഹൃദയത്തിലേക്ക് കർത്താവ് വന്നു. അവനെ കൈക്കൊള്ളുക, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുക. അവരാരായി മാറി? ദൈവ മക്കളായി മാറി. എല്ലാവരും പറഞ്ഞ് ആരായി മാറി? മൂന്നാമത് ഒന്ന്, ആ വരവിന് അറിയപ്പെടണം. രണ്ട്, ബുദ്ധിപരമല്ല, ഇന്റലക്ച്വൽ അല്ല, അതിനപ്പുറത്തുള്ളൊരു അറിവ്. മൂന്നാമത്തെ ഒരു കാര്യം, അവർക്ക് എന്താ പദവി കിട്ടിയത്? ഇങ്ങനെ കൈക്കൊണ്ടവർ ആരായി മാറി? അവൻ്റെ മക്കളായി മാറി. ആ വാക്യം എല്ലാവരും ഒന്നിച്ചെന്ന് പറഞ്ഞ് അവനെ കൈക്കൊണ്ട് ഏവർക്കും എന്തായി തീരാം? ദൈവ മക്കളായി തീരാം.